സൂറ അൽ ഇസ്റാ മാതൃകാ ചോദ്യങ്ങൾ ഭാഗം മൂന്ന്. ഒന്ന്, വഖല എന്നതിന് അമറ, ഔജബ എന്നത് കൂടാതെയുള്ള മറ്റൊരു അർത്ഥമെന്ത്? ഉത്തരം വസ്വ. രണ്ട്, ചിറകിന് ഖുർആൻ ഉപയോഗിച്ച പദം ഏതാണ്? ജനാഹ്. മൂന്ന്, അടുത്ത ബന്ധുവിന് ദാനം ചെയ്യുന്നതിന് രണ്ട് പ്രതിഫലമുണ്ടെന്ന് പറയാൻ കാരണമെന്ത്? ഉത്തരം ബന്ധം ചേർത്തതിനും ദാനം നൽകിയതിനും. നാല്, അഭയാർത്ഥികൾ, നാടുവിട്ട് ആട്ടിയോടിക്കപ്പെട്ടവർ, സമ്പത്ത് കൊള്ളയടിക്കപ്പെട്ടവർ, യാത്രാ ചെലവിന് വഴി കാണാത്തവർ ഇവർ സക്കാത്തിന്റെ അവകാശികളിൽ ഏത് വിഭാഗത്തിലാണ് ഉൾപ്പെടുക? ഇബ്നു സബീൽ. അഞ്ച്, ന്യായമല്ലാത്ത തരത്തിൽ സമ്പത്ത് ചെലവഴിക്കുന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? തബ്ദീറ. ആറ്, അനുവദിക്കപ്പെട്ട കാര്യത്തിൽ അമിതമായി ചെലവഴിക്കൽ ഡാഷ് ആണ്. ഇസ്രാഫ്. ഏഴ്, ധൂർത്തന്മാർ ആരുടെ കൂട്ടുകാരാണെന്നാണ് ഖുർആൻ പറയുന്നത്? ഉത്തരം ഇബ്ലീസിൻ്റെ. എട്ട്, ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ സൂചിപ്പിക്കുന്ന കഫൂറൻ എന്നതിൻ്റെ കുഫർ കൊണ്ട് അർത്ഥമാക്കുന്നത്? ഉത്തരം അനുഗ്രഹ നിഷേധം. ഒമ്പത്, സൗമ്യമായി സംസാരിക്കുക എന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? കൗലൻ മൈസൂറ. പത്ത്, മാതാപിതാക്കളോടുള്ള സംസാര രീതിയെ കുറിക്കാൻ ഖുർആൻ ഉപയോഗിച്ച പദമേത്? കൗലൻ കരീമ. പതിനൊന്ന്, വലാ തഖ്തുലു ഔലാദക്കും ഖശ്യത ഇംലാഖ്. ഔലാദക്കും എന്ന പദത്തിൻ്റെ ഉദ്ദേശം? ഉത്തരം സന്താനങ്ങൾ. പന്ത്രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ സഹായത്തിനായി വന്ന ഏത് ഗോത്രക്കാരെക്കുറിച്ചാണ് ഇരുപത്തി എട്ടാമത്തെ ആയത്തിൽ പറയുന്നത്? ഉത്തരം മുസൈന ഗോത്രം. പതിമൂന്ന്, ജീവിത ചിലവുകൾക്ക് സമ്പത്ത് തികയാതെ വരികയും തൻ്റെ ആവശ്യം മറ്റുള്ളവരോട് ചോദിക്കാതിരിക്കുകയും ചെയ്യുന്ന വിഭാഗത്തിന് പറയുന്ന പേര് എന്ത്? ഉത്തരം മിസ്കീൻ. പതിനാല്, ഏറ്റവും ശരിയായതിലേക്ക് ഖുർആൻ വഴി നടത്തുന്നു. ഏറ്റവും ശരിയായത് എന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? അഖ്വം. പതിനഞ്ച്, ഉടനടി ലഭിക്കുന്ന ഭൗതിക നേട്ടങ്ങളെ സൂചിപ്പിക്കുന്ന ഖുർആനിക പ്രയോഗം ഏതാണ്? ഉത്തരം അൽ ആജില. പതിനാറ്, അൽ കിതാബ് എന്നാൽ ലൗഹുൽ മഹ്ഫൂളാണെന്ന് വ്യാഖ്യാനിച്ച മുഫസ്സിർ ആരാണ്? ഉത്തരം ഖുർത്തുബി.
പതിനേഴ്. സമ്പത്തിനാൽ ധിക്കാരികളും അഹങ്കാരികളും അടിച്ചമർത്തുന്ന ഭരണാധികാരികളുമായി മാറിയവർക്ക് ഖുർആൻ പറഞ്ഞ പദമേത്? മുത്തറഫീൻ. പതിനെട്ട്. കയ്യിൽ വെറും കല്ലുകളല്ലാതെ മറ്റൊന്നുമില്ലാത്ത അവസ്ഥയെ സൂചിപ്പിക്കാൻ അറബികൾ ഉപയോഗിച്ചിരുന്ന പദമേത്? ഇംലാഖ്. പത്തൊമ്പത്. കൈ പിരടിയിൽ കെട്ടുക എന്നതുകൊണ്ട് ഖുർആൻ ഉദ്ദേശിക്കുന്നതെന്ത്? ഉത്തരം പിശുക്ക് കാണിക്കുക. ഇരുപത്. കൈ മുഴുവനായി തുറന്നിടുക എന്നതുകൊണ്ട് ഖുർആൻ ഉദ്ദേശിക്കുന്നതെന്ത്? ഉത്തരം ധൂർത്ത് കാണിക്കുക. ഇരുപത്തിയൊന്ന്. വലാ തജ്അൽ യദക മഗ്ലൂലത്തൻ ഇലാ ഉനുഖിക് അടിവരയിട്ട ആയത്തിൻ്റെ വിവക്ഷയെന്ത്? ഉത്തരം പിശുക്ക് കാണിക്കുക. ഇരുപത്തിരണ്ട്. വലാ തബ്സുത്തുഹ കുല്ലൽ ബസ്ത് എന്ന ആയത്തിൻ്റെ വിവക്ഷയെന്ത്? ഉത്തരം ധൂർത്ത് കാണിക്കുക. ഇരുപത്തിമൂന്ന്. ശക്തി ക്ഷയിച്ചതിൻ്റെ പേരിൽ സഞ്ചരിക്കാൻ കഴിയാതെ തളർന്നിരുന്നു പോകുന്ന മൃഗങ്ങൾക്ക് അറബിയിൽ പറയുന്നതെന്ത്? ഉത്തരം ഹസീർ. ഇരുപത്തിനാല്. അമിതമായി ചിലവഴിക്കുന്നവർ ദുഃഖിതരായി മാറുമെന്ന് പറയുന്ന മുഫസ്സിർ ആരാണ്? ഉത്തരം ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു. ഇരുപത്തിയഞ്ച്. ഖിത്അൻ കബീറ എന്നതിൻ്റെ അർത്ഥം എന്ത്? ഉത്തരം മഹാപാതകം.